ये देखो एक और एक सीव, दो सीव हो अगर हम यहां एक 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 और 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 सिर्फ दो दो हो हो गए अगर हम गिलास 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 पानी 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 लेते हैं हैं इसे बड़े में डालते हैं, तो हमारे पास होता होता वो होता है एक बड़ा है बड़ा बड़ा मतलब तुम समझते ना नहीं वो പണ്ടേക്ക് പണ്ട് നമ്മുടെ നാട്ടില് വലിയൊരു മനുഷ്യൻ എഴുതി വെച്ച കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പോയ കാര്യങ്ങള് ആരാത് പറഞ്ഞു നിനക്ക് അറിയാലോ ഏഹ് നമ്മൾ പഠിച്ചതാണ് ഈ ഒന്നും ഒന്നും ഇമ്മണി വലിയ ഒന്നാണ്